ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രാദേശിക തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള വലിയ ഗൂഢാലോചന സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും അതിന് ചില ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കുന്നു എന്ന ഒരാരോപണമാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് ഉന്നയിക്കാനുള്ളത്. അതിനാധാരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് ചേർക്കൽ ഘട്ടം മുതൽ ആ വോട്ട് തള്ളിക്കൽ ഉൾപ്പെടെ ഈ പറഞ്ഞ എഴുപത്തിമൂന്ന് വയസ്സുള്ള വന്ധ്യവയോധികൻ ഉൾപ്പെടെ പത്തൊമ്പത് വർഷക്കാലം വോട്ട് ചെയ്ത ആളുകൾക്ക് പോലും ഈ പ്രാവശ്യം ഞങ്ങളുടെ കണക്കനുസരിച്ച്, ഇപ്പോൾ ലഭ്യമായ കണക്കനുസരിച്ച് നൂറ്റി എൺപത്തിയെട്ടോളം ആളുകൾക്ക് ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൽ എവിടെയും ഗ്രാമപഞ്ചായത്തിലോ മറ്റൊരു സ്ഥലത്തും വോട്ടില്ല. അപ്പം അതിൻ്റെ തുടർച്ച എന്നോണം തന്നെയാണ് ഞങ്ങൾ പിന്നീട് നാമനിർദ്ദേശ പത്രികയൊക്കെ സമർപ്പിച്ചു. അതിൻ്റെ സൂക്ഷ്മ പരിശോധന കഴിഞ്ഞു. സൂക്ഷ്മ പരിശോധന കഴിഞ്ഞപ്പോൾ ഇരുപത്തിനാലാം തീയതി ഈ പത്രിക പിൻവലിക്കാനുള്ള അതിൻ്റെ ഏറ്റവും അവസാനത്തെ സമയം എന്ന നിലയിൽ തിങ്കളാഴ്ച ഞങ്ങൾ പത്രിക സമ പിൻവലിക്കലൊക്കെ നടക്കുന്ന സമയത്താണ് ഓരോ സ്ഥാനാർത്ഥിയും തങ്ങളുടെ ബാലറ്റ് പേപ്പറിൽ എന്താണോ പേര് അച്ചടിച്ച് വരേണ്ടത്, അപ്പം ആ നിലയിൽ അച്ചടിച്ച് വരേണ്ട പേര് സംബന്ധിച്ച് ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ എൻ്റെ പേര് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അറിയപ്പെട്ട പി ശ്രീജിത്ത് എന്ന നിലയിൽ വരണമെന്ന് ഞങ്ങളുടെ വരണാധികാരിക്ക് വളരെ കൃത്യമായിട്ട് എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. ഏകദേശം പതിനൊന്നരയോടുകൂടി തന്നെ അത് കൊടുത്തിട്ടുണ്ട്. അന്നേ ആ സമയത്ത് അദ്ദേഹം അത് അംഗീകരിച്ചു. അംഗീകരിച്ചതിന് ശേഷം വൈകുന്നേരം രണ്ടേ നാൽപ്പതോടുകൂടി ആർ ഒയുടെ ഒരു സ്റ്റാഫ് വന്ന് എന്നോട് പറയുന്നത്, നിങ്ങൾ പി ശ്രീജിത്താണ് എന്ന് തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള രേഖകൾ സബ്മിറ്റ് ചെയ്യണം. അപ്പം അങ്ങനെ അത് മൂന്ന് മണിക്ക് മുമ്പേ തന്നെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ പി ശ്രീജിത്ത് എന്ന ബാലറ്റ് പേപ്പറിൽ അച്ചടിച്ച് നൽകൂ. അങ്ങനെ ഞാനത് മൂന്ന് മണിക്ക് മുമ്പാകെ തന്നെ ആ രേഖകൾ അദ്ദേഹത്തിന് കൈമാറി. അദ്ദേഹത്തിന് കൈമാറിയതിന് ശേഷം ഏകദേശം മൂന്ന് നാൽപ്പതിന് ശേഷം ഈ എട്ട് തയ്യിൽ വാർഡിൽ മത്സരിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി, അദ്ദേഹം സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കന്മാരുടെ കൂടെ വന്ന് അദ്ദേഹം പി ശ്രീജിത്ത് എന്ന നിലയിൽ തന്നെ വോട്ടർ പട്ടികയിൽ വേണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. അപ്പം അതിൻ്റെ ഭാഗമായി വരണാധികാരി വീണ്ടും എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ തർക്കമുണ്ട്, ഈ തർക്കമുള്ളത് കൊണ്ട് ഞങ്ങൾ ഈ പറയാവുന്ന രീതിയിലേക്ക് ഉചിതമായ തീരുമാനമെടുക്കും. അപ്പം ഞാൻ ചോദിച്ചത്, അദ്ദേഹത്തിൻ്റെ രേഖ എന്താണോ പറയുന്നത്, എനിക്ക് ആ രേഖ പറയുന്ന പേര് ബാലറ്റ് പേപ്പറിൽ അച്ചടിച്ച് വരുന്നതിൽ യാതൊരു പ്രയാസവുമില്ല. പക്ഷേ എൻ്റെ പേര് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഞാൻ ഈ ബാലറ്റ് പേപ്പറിൽ ഉപയോഗിച്ച പേര് ഞാൻ കഴിഞ്ഞ വർഷങ്ങളായി പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന പി ശ്രീജിത്ത് എന്ന പേര് തന്നെ അച്ചടിച്ച് നൽകണം എന്ന് പറയുകയാണ് ഉണ്ടായത്. വളരെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ നിയമപരമായ നടപടികൾ സ്വീകരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു.
വീണ്ടും പിരിയുമ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഏത് സമയത്താണ് സാർ സ്ഥാനാർത്ഥി പട്ടികയുടെ ഈ പറയാവുന്ന അക്ഷരമാലാക്രമത്തിലേക്കുള്ള ലിസ്റ്റ് തയ്യാറാക്കപ്പെടുക? അദ്ദേഹം പറഞ്ഞു, അഞ്ച് മണിക്കാവില്ല, ഏകദേശം ആറ് മണിയോടുകൂടി തന്നെ മാത്രമേ ആവൂ എന്ന് പറഞ്ഞു. ആറ് മണിക്ക് ഞങ്ങൾ വന്നു, ഏഴ് മണിക്ക് വന്ന് ആയില്ല. അവസാനം എട്ട് മണിയോടുകൂടിയാണ് ഈ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തിയത്. ഓൺലൈനിലേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ എട്ട് തയ്യിൽ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേര് നോക്കുമ്പോഴാണ് മനസ്സിലായത്, പി ശ്രീജിത്ത് എന്ന് എനിക്ക് നൽകാതെ മലോൽ ശ്രീജിത്ത് എന്ന് എനിക്കും എൻ്റെ കൂടെ ഈ പറഞ്ഞ പരാതി പറഞ്ഞ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വീട്ടുപേരുമാണ് നൽകിയത്. അപ്പോൾ തീർച്ചയായും ഒരു ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ഒരു വലിയ ഗൂഢശ്രമം സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ ഒത്താശയോടെ ചില ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് അത് നേരത്തെ തുടങ്ങിയതാണ്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഈ പേരിൽ ആ മാറ്റം വരുത്തിയത് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഇത് പ്രതിഷേധാർഹമാണ്. അതറിഞ്ഞത് സമയത്ത് തന്നെ ഞങ്ങൾ ഒമ്പത് മണിയോടുകൂടി ഗ്രാമപഞ്ചായത്ത് ആറോ നിൽക്കുന്ന ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വന്നു. അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല, അദ്ദേഹം മടങ്ങിപ്പോയിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഇരുപത്തഞ്ചാം തീയതി കാലത്ത് തന്നെ അദ്ദേഹം വന്നപ്പോൾ തന്നെ ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്തപ്പോൾ ആ പരാതി എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ പേരുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ പരാതി വായിച്ചു നോക്കാൻ പോലും നിൽക്കാത്ത അദ്ദേഹം ഇത് സ്വീകരിക്കാൻ യാതൊരു നിർവാഹവുമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, സാറൊന്ന് ആ പരാതി ഒന്ന് വായിക്കണം, എനിക്ക് ഞാൻ സൗകര്യത്തിൽ വായിച്ചു കൊള്ളാം, സൗകര്യത്തിൽ വായിച്ചു കൊള്ളാം, തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് ഞാനിത് വാങ്ങി എന്നതിന് ഒരു ഇതിൻ്റെ ഫോട്ടോ കോപ്പി എടുത്ത് അറ്റസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അങ്ങനെ തന്നേക്ക്. ഇത് ഇവിടെ പരിഹരിക്കപ്പെടില്ല എന്ന നല്ല ബോധ്യം അദ്ദേഹത്തിൻ്റെ ആ ഒരു വർത്തമാനത്തിലും അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിലും ഒക്കെ ബോധ്യമായതുകൊണ്ട് തന്നെ ഞാൻ ഓൺലൈനായി അതേ സമയത്ത് തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ തന്നെ ജില്ലാ ഭരണാധികാരിയായ ജില്ലാ കലക്ടർക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മെയിലിലേക്ക് ഞങ്ങൾ ഈ പരാതി അയച്ചിട്ടുണ്ട്. ഈ സമയമായിട്ടും ഈ രണ്ട് പരാതിയും ഒന്ന് പരിശോധിച്ചിട്ട് പോയി പോയിട്ടുമില്ല എന്ന് മാത്രമല്ല, പരാതിക്കാരനോട് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ കൊടുത്ത പരാതി അന്യായമാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത പരാതി ഈ സമയത്ത് പരിഗണിക്കപ്പെടാൻ സാധിക്കില്ല എന്നോ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത പരാതി പരിഗണിക്കുന്നു എന്നോ ഒന്നും പറയാത്ത ഒരു സാഹചര്യമുണ്ട്. അത് ഞങ്ങൾ കൂട്ടി വായിക്കുന്നത് ഇതൊക്കെ നേരത്തെ ചില കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാക്കിയ ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചനയിൽ ഒഞ്ചിയത്തെ ജനവിധി മാറിപ്പോകുമെന്നോ അല്ലെങ്കിൽ ഒഞ്ചിയത്തെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ വികസന മുന്നേറ്റം മാറിപ്പോകുമെന്നോ ഞങ്ങൾ വിചാരിക്കുന്നില്ല. അപരന്മാരെ കൊണ്ടോ പേര് മാറ്റിയത് കൊണ്ടോ ഒന്നും ജനവിധിയെ അട്ടിമറിക്കാൻ സാധിക്കില്ല. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും വോട്ടർമാരും ഇതൊക്കെ തിരിച്ചറിയണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പരാതി കൊടുത്തിട്ട് പോലും ഒരു അനങ്ങാപ്പാറ, ആ പരാതിക്കാരനോട് പോലും നീതി പുലർത്താത്ത ഈ സംവിധാനം ഈ സംവിധാനത്തെ ജനങ്ങളുടെ മുമ്പാകെ തുറന്നു കാണിക്കുക എന്ന ഉത്തരവാദിത്വം കൂടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിലൂടെ ഈ രാജ്യത്തോട്, ഈ ലോകത്തോട് പറയാത്തുന്നത്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.